കഴിഞ്ഞ ദിവസമാണ് ഛത്തീസ്ഗഡിൽ നിന്നും രണ്ട് മലയാളി കന്യാസ്ത്രീമാരെ മനുഷ്യക്കടത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. നമുക്കറിയാം, ഈ ഒരു ആ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ കൺട്രോളിലുള്ള ഭാഗങ്ങളാണ്. മാനിപ്പുലേറ്റ് ചെയ്ത്
പറയുന്നത് വോട്ട് മാത്രം ലക്ഷ്യമാക്കിയിട്ടാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടണം.
ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ ആർ എസ് എസിനെതിരെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്.
ക്രൈസ്തവരോടൊരു പ്രത്യേക സ്നേഹമാണ് ബി ജെ പിക്കാർക്ക്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബി ജെ പിക്കെതിരായിട്ടുള്ളൊരു ഒരു പൊതുസമൂഹത്തിൻ്റെ ചിന്തയുണ്ട്, ഒരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെ ഒന്ന് മയപ്പെടുത്താൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ ആ നിലയ്ക്കുള്ള ഒരു തന്ത്രപരമായ ഒരു സമീപനം അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിനകത്തുണ്ടായിട്ടുണ്ടാവും എന്നതിനപ്പുറത്ത് ആളുകളെ ഉപദ്രവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ഇപ്പോൾ മധ്യപ്രദേശിലൊക്കെ എത്രയോ സംഭവങ്ങൾ പഴയകാലത്തുണ്ടായിട്ടുണ്ട്, എത്രയോ സംഭവങ്ങൾ, ജാബുവയിലുണ്ടായ സംഭവം.
അതെ,
എന്നിട്ട് അവർ കുഴപ്പമുണ്ടാക്കി കേരളത്തിൻ്റെ പരിതസ്ഥിതിയിൽ ഇത് ഗുണമല്ല എന്നുള്ളതുകൊണ്ട് നേരെ അവരെ ഞങ്ങൾ സഹായിക്കാം എന്ന നിലയ്ക്കുള്ള സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നതിനാണ് നമ്മൾ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്.
കഴിഞ്ഞ ദിവസമാണ് ഛത്തീസ്ഗഡിൽ നിന്നും രണ്ട് മലയാളി കന്യാസ്ത്രീമാരെ മനുഷ്യക്കടത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അപ്പോ ആ ഒരു നീക്കത്തിന് ശേഷം അല്ലെങ്കിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സർക്കാരിനെതിരെയായിട്ട് സാധാരണ ജനങ്ങളിൽ നിന്നും അതുപോലെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ പറഞ്ഞ ക്രിസ്ത്യാനി സഭയ്ക്കെതിരേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ യഥാർത്ഥ വശം എന്താ? എന്തുകൊണ്ടായിരിക്കാം ഇതുവരെയായിട്ടും ഇവരുടെ ഭാഗത്ത് തെളിയിക്കപ്പെടാതെ അല്ലെങ്കിൽ കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കാതിരുന്നത്?
ഇപ്പോൾ നമ്മുടെ ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഒരു ഈ ലേറ്റസ്റ്റ് വാർത്തയാണ് ഈ രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അവർ ആക്രമിക്കപ്പെട്ടത്, അവർ അറസ്റ്റ് ചെയ്ത് അവരിപ്പോൾ ജയിലിനകത്താണ്.
ന്യൂസാണ് ഈ പറയുന്നത്. അതെ
നമ്മുടെ പിന്നെ ഇൻ്റർനാഷണൽ മീഡിയ പോലും, മാധ്യമങ്ങൾ പോലും അതൊരു വലിയ വിഷയമായി നമ്മുടെ മുമ്പിൽ ചർച്ചയുടെ ചർച്ചയ്ക്ക് വിധേയമായി നിൽക്കുകയാണ്. അപ്പം അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ, ക്രൈസ്തവരുടെ അവരുടെ ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ് കന്യാസ്ത്രീകൾ എന്ന് പറയുന്നത്. വൈദികർ ഒരു വശത്തുണ്ട്, പക്ഷേ കന്യാസ്ത്രീകളുടെ ഒരു കാര്യം, അവർ അവരാ ഒരു തിരുവസ്ത്രം ധരിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ അവർ മാനസികമായി മെൻ്റലി അവരൊരു തിരുവസ്ത്രം ധരിച്ച് ക്രൈസ്തവ വിശ്വാസപ്രകാരം ജീവിച്ച് അവരുടെ ലൈഫ് എന്ന് തന്നെ പറയുന്നത് സേവനം മാത്രമാണ്. സേവനമാണ് അവർ ചെയ്യുക. നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, പതിനായിരക്കണക്കിന് കന്യാസ്ത്രീകൾ അവർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ജനങ്ങൾക്കിടയിൽ സാധാരണ മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. പാവപ്പെട്ടവരുടെ കണ്ണുനീർ അതിനെ ഒപ്പിയെടുക്കുന്നവരാണ് കന്യാസ്ത്രീകൾ.
അതെ
കേരളത്തിലേക്ക് വന്നാലും ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ ചെന്നാലും അവരുടെ ജോലിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്നത് ആദിവാസി ഊരുകളിൽ, പിന്നോക്ക ജനവിഭാഗങ്ങൾക്കിടയിൽ, അധസ്ഥിത ജനവിഭാഗങ്ങൾക്കിടയിൽ കഷ്ടപ്പാടും ദുരിതവും മാത്രം ഉള്ള മനുഷ്യർ. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലേക്കൊക്കെ ചെന്നാൽ ഉത്തർപ്രദേശിൽ, മധ്യപ്രദേശിൽ, അങ്ങനെ തുടങ്ങി വടക്കേ ഇന്ത്യൻ സ്റ്റേറ്റിലേക്കൊക്കെ ചെന്നാൽ അവിടെയുള്ള ഗ്രാമങ്ങളിലേക്ക് ചെന്നാൽ പോഷകാഹാരമില്ലാത്ത കുട്ടികൾ, വിദ്യാഭ്യാസം, അറിവ് കിട്ടാത്ത പതിനായിരക്കണക്കിന് കുട്ടികൾ കഴിയുന്ന സ്ഥലം, ശുദ്ധജലമില്ലാത്തവർ, പാർപ്പിടമില്ലാത്തവർ, ടാർപ്പാൾ ഷീറ്റിൽ മാത്രം കഴിയുന്നവർ, പിന്നെ അക്ഷരമെന്ന് പറയുന്നത് നിരക്ഷരായിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ ജീവിക്കുന്നുണ്ട്.
അതെ
കേരളം നമുക്ക് മാറ്റി നിർത്താവുന്നതാണ് ഇതിൽ നിന്ന്. അപ്പം ഈ ക്രിസ്ത്യൻ മിഷണറിമാർ അവരുടെ അവരൊരു വലിയ ഉത്തരവാദിത്തമാണ് അവർ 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 നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ. ഇപ്പൊ കേരളത്തിൽ നിന്ന് ധാരാളം സിസ്റ്റേഴ്സ് ഈ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ഇതുപോലെ പോയി അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ വർക്ക് ചെയ്യുമ്പോൾ ചെയ്യുന്ന എന്താണ്? അവർ വർക്ക് ചെയ്യുന്നത് വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും. ഒരു ഒരു കുഞ്ഞ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പുസ്തകമില്ലേ, അവർ പുസ്തകം എത്തിച്ചു കൊടുക്കും. ഭക്ഷണമില്ലേ, നല്ല ഭക്ഷണം അവർ കൊടുക്കും. അപ്പോൾ ഇതെല്ലാം സെർവ് ചെയ്യുന്നവരാണ് അവർ വാസ്തവത്തിൽ. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ അവർക്കെതിരെ പിന്നെ ഉന്നയിച്ചിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് മതപരിവർത്തനം, മനുഷ്യക്കടത്ത്.
അതെ
അപ്പോൾ മനുഷ്യക്കടത്ത് പ്ലസ് എഫ് ഐ ആർ ഒക്കെ ഇട്ടത് ഫൈനലൈസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കുന്നത് മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളൊരു ഗുരുതരമായ വകുപ്പ് കൂടി ചേർത്ത് ഇവരെ തുറുങ്കിലടച്ചു എന്നുള്ളത് തീർത്തും അപലപനീയമായ കാര്യമാണ്, പ്രതിഷേധാർഹമായ കാര്യമാണ്.
അതെ.
ശക്തമായ ഇടപെടൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട ഒരു സബ്ജക്റ്റാണ്.
ഇപ്പോ ഈ പറയുന്ന മനുഷ്യക്കടത്തെന്ന് പറയുമ്പോൾ മൂന്ന് പെൺകുട്ടികളെയാണ് ഇവരുടെ കൂടെ കണ്ടിട്ടുള്ളത്, പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ളവർ. പക്ഷേ ഈ കുട്ടികൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ വീട്ടുകാർക്ക് അറിയാം ഞങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്, സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് ഈ ഒരു സിസ്റ്റേഴ്സിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന കന്യാസ്ത്രീകളുടെ കൂടെ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും, അല്ലെങ്കിൽ അതിനുള്ള പ്രൂഫുകൾ കാണിച്ചിട്ട് പോലും ഇവരെ വെറുതെ വിടാനോ അല്ലെങ്കിൽ അവരുടെ ഭാഗം തെളിയിക്കാനോ സാധിക്കുന്നില്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഇവരെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നതല്ലേ?
അല്ലാതെ ഇപ്പോൾ ബജ്രംഗ് ദൾ അവരുടെ പ്രവർത്തകരാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട പിന്നെ ശിക്ഷ അർഹിക്കേണ്ടവർ, കുറ്റം ചെയ്തവർ എന്ന് പറയുന്നത്.
അതെ
ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന സമീപനം അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകളായിട്ടുള്ളതാണ്. ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ബി ജെ ബി ജെ പിക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ ആർ എസ് എസും സംഘപരിവാറും അവരുടെ ശാഖകൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സുരക്ഷിതത്വവും ഈ പറഞ്ഞ ന്യൂനപക്ഷങ്ങൾക്കില്ല. ഇവർ ചെയ്യുന്ന പ്രവർത്തനം എന്തോ രാജ്യദ്രോഹ കുറ്റമാണ് എന്ന നിലയ്ക്ക് പിന്നെ പ്രചരിപ്പിക്കാനും അതനുസരിച്ച് പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാനും വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കന്യാസ്ത്രീകളെല്ലാം അവർ കൂടുതലും ജോലി ചെയ്യുന്നത് ഇപ്പൊ കേരളത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് നമ്മുടെ നാട്. ലോകത്തിൻ്റെ മുൻപിൽ തന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ വികാ വലിയ മാറ്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതെ
അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ ഗവൺമെൻറ്റാണ്, ആദ്യത്തെ ഗവൺമെൻറ്റാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ജോസഫ് മുണ്ടശ്ശേരി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്താണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഇന്ന് കാണുന്ന നിലയിൽ വികാസം പ്രാപിച്ചതിന് ഒരു അടിത്തറയിട്ടത് ആ ഗവൺമെൻറ്റാണ്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ ക്രൈസ്തവ മിഷണറിമാർ അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അവർ നമ്മുടെ രാജ്യത്തിനകത്തുള്ള പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവ സമൂഹം നൽകിയിട്ടുള്ള സംഭാവനകൾ നമുക്ക് വിസ്മരിക്കാൻ പറ്റുന്നതല്ല.
അതെ
സമാനതകളില്ലാത്ത സംഭാവനകളാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവ സമൂഹം നൽകിയിട്ടുള്ളത്. നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോകുമ്പോൾ പിന്നെ എന്താ പറയുക, ഒരു പരിഷ്കൃതരല്ലാത്ത നിലയിലേക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ ചില മേഖലകളൊക്കെ മാറുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട അതിന് പിന്നിൽ ഇത്തരത്തിലുള്ള വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ തന്നെയാണ്. അപ്പോൾ അവരെല്ലാം അടിച്ചമർത്തേണ്ടതാണ് യഥാർത്ഥത്തിൽ.
അതിപ്പോ നമുക്കറിയാം ഈ ഒരു ആ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞ ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ കൺട്രോളിലുള്ള ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ ഈ ഒരു ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ ആർ എസ് എസിനെതിരെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത് തന്നെ. പക്ഷേ ഇന്നിപ്പം വരുന്ന വാർത്തകൾ അനുസരിച്ച് രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട് ബി ജെ പി കന്യാസ്ത്രീകളുടെ കൂടെയാണ്, അവര് കന്യാസ്ത്രീകളെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും വലിയ രീതിയിലുള്ള നീക്കങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതൊരു വാഗ്ദാനം മാത്രമായിരിക്കുമോ?
അതായത് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം ചുമതലയെടുത്തിട്ട് വളരെ കുറച്ചായിട്ടുള്ളൂ.
അതെ,
അപ്പോൾ ഈ ബി ജെ പി ഇപ്പോൾ കേരളത്തിൽ എന്താണ് അവർ ചെയ്യുന്നത്? ക്രൈസ്തവരോടൊരു പ്രത്യേക സ്നേഹമാണ് ബി ജെ പിക്കാർക്ക്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ബിഷപ്പുമാരെ പോയി കാണുക, അവരോടൊപ്പം ഞങ്ങളുണ്ട്, ബി ജെ പി ഉണ്ട് എന്ന് ഇങ്ങനെ പറയുക. പല പല വിഷയങ്ങളുണ്ടാകുമ്പോൾ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായവും വിമർശനവും ഒക്കെ പൊതുസമൂഹത്തിനുള്ള ചില ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിനപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റോ നേതൃത്വമോ ഒക്കെ ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ പോയി കാണുക, അവരോട് നിന്നിട്ട് നിങ്ങളുടെ ആളാണ് ഞങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് വോട്ട് മാത്രം ലക്ഷ്യമാക്കിയിട്ടാണ്.
മാനിപ്പുലേറ്റ് ചെയ്ത്.
വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടണം, അല്ലെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷനിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാറ്റിക്സാണ്.
അതെ,
അതൊരു താൽക്കാലികമായി അവരുടെ ഒരു അടവ് നയമായി സ്വീകരിച്ച് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പൊതുസമൂഹത്തിൻ്റെ ഒരു വലിയ എതിർപ്പുണ്ട്, ബി ജെ പിക്ക് എതിരായിട്ടുള്ളൊരു ഒരു പൊതുസമൂഹത്തിൻ്റെ ചിന്തയുണ്ട്, ഒരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെ ഒന്ന് മയപ്പെടുത്താൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ ആ നിലയ്ക്കുള്ള ഒരു തന്ത്രപരമായ ഒരു സമീപനം അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിനകത്തുണ്ടായിട്ടുണ്ടാവും എന്നതിനപ്പുറത്ത് ഒരു സ്നേഹവും ഒരടുപ്പവും ബി ജെ പിയെ പോലുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളോടില്ല എന്ന് കാണാൻ പറ്റും.
അതായത് ഇവര് തന്നെയാണ് ഇങ്ങനൊരു വിഷയം ഉണ്ടാക്കുകയും എന്നിട്ട് ഇവര് തന്നെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്ന് ഇവര് തന്നെ സഹായ സഹായഹസ്തവുമായി രംഗത്തേക്ക് വരുന്ന ഒരു രീതിയാണ് ഇപ്പൊ കണ്ടുവരുന്നത്.
അതെ അതെ അതാണ് കാര്യം. ഇപ്പോൾ അത് തന്നെ ഇവർ തന്നെ ഈ പറഞ്ഞ ആളുകളെ ഉപദ്രവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ഇപ്പോൾ മധ്യപ്രദേശിലൊക്കെ എത്രയോ സംഭവങ്ങൾ പഴയകാലത്തുണ്ടായിട്ടുണ്ട്.
അതെ,
എത്രയോ സംഭവങ്ങൾ, ജാബുവയിലുണ്ടായ സംഭവം, ക്രൈസ്തവ മിഷണറിമാർ അവർ ചെയ്യുന്ന നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെല്ലാം മതപരിവർത്തനമാണ് എന്ന നിലയ്ക്കുള്ള പ്രചരണം നടത്തി അവരെല്ലാം തുറുങ്കിലടയ്ക്കുന്ന സമീപനം സ്വീകരിക്കുകയല്ലേ. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ നമുക്ക് പറ്റും രാജ്യത്തിൻ്റെ മണ്ണിൽ. എന്നിട്ട് അവർ കുഴപ്പമുണ്ടാക്കുകയും കേരളത്തിൻ്റെ പരിതസ്ഥിതിയിൽ ഇത് ഗുണമല്ല എന്നുള്ളതുകൊണ്ട് നേരെ അവരെ ഞങ്ങൾ സഹായിക്കാം എന്ന നിലയ്ക്കുള്ള സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നതിനാണ് നമ്മൾ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്.
ഈ പറയുന്ന കന്യാസ്ത്രീകള് മലയാളികളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാരിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നു വരും. ഇവരൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് സാധിക്കുന്നതാണല്ലോ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടും ഇവർ ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളും ഇനി വരാൻ സാധ്യതയുണ്ട്. സപ്പോസ് ഇവർ വന്നില്ലെങ്കിൽ, ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ ഇനിയും സാധിച്ചില്ലെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ എന്താണ് ഇനി തുടർന്ന് ചെയ്യാൻ സാധിക്കുന്നത്? ഇനിയും ഒരുപാട് നാളിങ്ങനെ ഈ ഒരു തുറുങ്കിൽ ഇപ്പോൾ നിലവിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ കന്യാസ്ത്രീമാർക്ക് അവിടെ നിൽക്കേണ്ടി വരുമോ?
അല്ല, ഇന്നിപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, യു ഡി എഫിൻ്റെ എം പിമാർ ഇന്നലെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അങ്കമാലിയിലെ Roji M L A, Benny ബെഹനാനൊക്കെ അവരുടെ ചിത്രം ഞാൻ കണ്ടു. അവർ ഈ പിന്നെ തുറുങ്കിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകളെ കണ്ടുവരുന്നതിൻ്റെ ഒരു ചിത്രം കണ്ടു.
അതെ
അത് അതിനുശേഷം എൽ ഡി എഫ് നേതൃത്വത്തിൽ വൃന്ദക്കാരായിട്ടും ആനി രാജയും ഉൾപ്പെടുന്ന പിന്നെ എം പിമാർ, എ എ റഹീമുണ്ട്, സുനീറുണ്ട് അതിനകത്ത്, അവരൊക്കെ ഉൾപ്പെടെ ഇടതുപക്ഷ എം പിമാരും അവർ ഡൽഹിയിൽ നിന്ന് തിരിച്ച് ഈ പറഞ്ഞ കേന്ദ്രങ്ങളിൽ പോയി സ്ഥിതിഗതികൾ മനസ്സിലാക്കുകയും അതിൻ്റെ പുറകെ നിൽക്കുകയും ചെയ്യുന്നത് കേവലം ഒരു ആശ്വാസം, അവരെ കണ്ട് ആശ്വസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, പൊതുസമൂഹത്തിനിടയിൽ ഇവരുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നിയമപരമായിട്ടുള്ള പിന്നെ സഹായം നൽകുന്നതിന് പൊതുസമൂഹത്തിൻ്റെ പൊതുമനസാക്ഷി ഒന്നാകെ തന്നെ പിന്നെ അതിലൊരു കക്ഷി എന്താ പറയുകയാണ്, ഒരു ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഒറ്റപ്പെടുത്തുകയും ഇവർക്ക് എല്ലാ പിന്തുണയും ഉണ്ടെന്ന് പ്രഖ്യാപിച്ച ഒരു നിലപാടാണ് പൊതുവെ ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ ഇപ്പോൾ പിന്നെ യു ഡി എഫിൻ്റെ ഭാഗത്തും, രാഷ്ട്രീയമില്ലാതെ പറയുകയാണ്, അവരുടെ ഭാഗത്തുനിന്നും ആ നിലയ്ക്കുള്ളൊരു നീക്കം നടക്കുന്നത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. അപ്പോൾ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, അവരുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിൽ ഗവൺമെൻറ് നല്ല ഇടപെടൽ നടത്തും. ഇന്നിപ്പോൾ കോടതിയെ സമീപിക്കുന്ന കാര്യം, കോടതി ഇപ്പോൾ താഴെ തള്ളിയ കോടതി ഒന്ന് തള്ളിയാൽ പിന്നെ നമ്മൾ ഹയർ ലെവലിലുള്ള കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്.
അതെ
അവരുടെ ജാമ്യം വീണ്ടും പരിഗണിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ എന്തായാലും അവരെത്രയും പെട്ടെന്ന് തിരികെ വരട്ടെ.
അതെ,
നമുക്കറിയാം ഈ ഒരു ആ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ കൺട്രോളിലുള്ള ഭാഗങ്ങളാണ്.
പറയുന്നത് വോട്ട് മാത്രം ലക്ഷ്യമാക്കിയിട്ടാണ്.
മാനിപ്പുലേറ്റ് ചെയ്ത്
വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടണം.
ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ ആർ എസ് എസിനെതിരെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്.
ക്രൈസ്തവരോടൊരു പ്രത്യേക സ്നേഹമാണ് ബി ജെ പിക്കാർക്ക്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബി ജെ പിക്ക് എതിരായിട്ടുള്ളൊരു ഒരു പൊതുസമൂഹത്തിന്റെ ചിന്തയുണ്ട്, ഒരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെ ഒന്ന് മയപ്പെടുത്താൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ ആ നിലയ്ക്കുള്ള ഒരു തന്ത്രപരമായ ഒരു സമീപനം അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിനകത്തുണ്ടായിട്ടുണ്ടാവും എന്നതിനപ്പുറത്ത് ആളുകളെ ഉപദ്രവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ഇപ്പോൾ മധ്യപ്രദേശിലൊക്കെ എത്രയോ സംഭവങ്ങൾ പഴയകാലത്തുണ്ടായിട്ടുണ്ട്, എത്രയോ സംഭവങ്ങൾ, ജാബുവയിലുണ്ടായ സംഭവം. എന്നിട്ട് അവർ കുഴപ്പമുണ്ടാക്കുകയും കേരളത്തിൻ്റെ പരിതസ്ഥിതിയിൽ ഇത് ഗുണമല്ല എന്നുള്ളതുകൊണ്ട് നേരെ അവരെ ഞങ്ങൾ സഹായിക്കാം എന്ന നിലയ്ക്കുള്ള സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നതിനാണ് നമ്മൾ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്.